വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഉത്തർപ്രദേശിലെ ജനസംഖ്യയുടെ രണ്ടിരട്ടിയിലധികം വർധനവ് വന്നതായി മുഖ്യമന്ത്രി yogi adityanath പറഞ്ഞു. ടൂറിസം വകുപ്പ് ലോക്ഭവൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച 2758 കോടി രൂപയുടെ 762 വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഇന്ന് പുതിയ ഉത്തർപ്രദേശിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. ടൂറിസം മേഖലയിൽ വൻ പുരോഗതി കൈവരിക്കാൻ ഉത്തർപ്രദേശിന് സാധിച്ചു.
भवन
വികസനത്തിനൊപ്പം പരിസ്ഥിതി സംരക്ഷണം, തൊഴിലവസരങ്ങൾ എന്നിവ വർദ്ധിപ്പിക്കാനും ശ്രമം നടക്കുന്നുണ്ട്.
की भावना महोदय का हार्दिक सर्वप्रथम स्वागत के लिए माननीय शिवरात्रि के पूर्व आज अंगवस्त्र के द्वारा हम सबके संरक्षक माननीय मुख्यमंत्री महोदय का स्वागत एवं अभिनंदन।
ടൂറിസം മേഖല വിപുലീകരിക്കുന്നതിൽ അയോധ്യ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. പൈതൃകവും പാരമ്പര്യവും കോർത്തിണക്കുന്ന ഉത്തർപ്രദേശിന്റെ കാശിയും അയോധ്യയും ഗോരഖ്പൂരും വിനോദസഞ്ചാരികളുടെ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും yogi adityanath പറഞ്ഞു. വിവിധ സ്ഥലങ്ങളിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ വരവ് നിരീക്ഷിക്കുന്നതിനും അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും സർക്കാർ കൃത്യമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. അതിനാൽ വിനോദസഞ്ചാരികൾക്ക് ഭയമില്ലാതെ അയോധ്യയിലും കാശിയിലും എത്താൻ സാധിക്കുന്നു. സംസ്ഥാനത്തെ നിക്ഷേപ സാധ്യതകളും വർദ്ധിച്ചു വരികയാണ്. ഇതിന് ഇവിടുത്തെ ഗുണനിലവാരമുള്ള ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും നിർണായക പങ്കാണ് വഹിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.